Surya Electronics YouTube ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു സോളാർ ഇൻവെർട്ടറാണ്. ഇത് V-Guard എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. ആയിരത്തി ഇരുന്നൂറ് എന്ന് പറയുന്ന മോഡലാണ്. സ്മാർട്ട് പ്രോ, അതായത് V-Guard തന്നെ സ്മാർട്ട് പ്രോ ആയിരത്തി ഇരുന്നൂറ് എസ് എന്ന് പറഞ്ഞൊരു മോഡലാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇൻവെർട്ടറിൻ്റെ ആപ്ലിക്കേഷൻ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് മൊബൈലും കൊണ്ട് തന്നെ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻവെർട്ടറാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അവതരിപ്പിക്കുന്നത്. അധികം ആൾക്കാരുടെ കയ്യിലെത്താത്ത ഒരു ഉൽപ്പന്നമാണ് ഈ V-Guard smart pro thousand two hundred S എന്ന് പറഞ്ഞ മോഡൽ. എന്താണെങ്കിലും നമുക്ക് ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്കൊരു യൂസർ മാനുവൽ, വാറണ്ടി കാർഡ് ഇതിനകത്ത് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പവർ കേബിളാണ്, ഇതിൻ്റെ പവർ കേബിൾ. അതുകൂടാതെ ഇത് ബാറ്ററിയിലേക്കുള്ള പോസിറ്റീവ് വയർ, ഇത് ബാറ്ററിയിലേക്കുള്ള നെഗറ്റീവ് വയർ. പിന്നെ ഇതാണ് യു പി എസിൻ്റെ ഔട്ട്പുട്ട്. പിന്നെ അതുകൂടാതെ ഇത് പവർ സേവർ മാക്സ് ആണ്. അതായത് നമുക്ക് ബാറ്ററിയിൽ അത്യാവശ്യം ഫുള്ള് കറണ്ട് എടുത്ത് കളയാണ്ട് തന്നെ നമുക്ക് പവർ സേവിങ് മോഡിൽ കൊടുക്കുന്ന ഓപ്ഷനാണിത്. അത് നോർമലി കൊടുക്കാം, പവർ സേവർ മാക്സിമം കൊടുക്കാം. അത് പവർ സേവർ മാക്സിമം കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ H C H C N C എന്ന് പറയുന്നത് നമുക്ക് നോർമൽ ചാർജിങ്ങും ഹൈ ചാർജിങ്ങുമാണ്. അത് ഹൈ ചാർജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത് നമ്മുടെ ട്യൂബ്ലെസ് ബാറ്ററി ഏതാണ് ഉപയോഗിക്കണത് എന്നുള്ളതാണ് കാണിച്ചിരിക്കുന്നത്. അതിനകത്ത് ട്യൂബ്ലെസ് എന്നാണ്, ടി യു ബി എന്ന് പറയുന്ന ട്യൂബ്ലെറാണ്. ലോക്കൽ ബാറ്ററി ആണെങ്കിൽ അടിയിലേക്ക് കൊടുക്കുന്ന ഓപ്ഷനാണ്. അങ്ങനെ മൂന്ന് ഓപ്ഷൻസാണുള്ളത്. നമ്മൾ ട്യൂബുലർ ബാറ്ററിയാണ് ഉപയോഗിക്കുന്നത്, അതിൻ്റെ ട്യൂബുലർ ബാറ്ററിയിലേക്ക് കണക്ഷൻ കൊടുക്കുന്നു. പിന്നെ ഇത് സോളാർ പാനലിൻ്റെ ഓപ്പ് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസാണ്. സോളാർ പാനലിൻ്റെ പ്ലസും മൈനസുമാണ്. റെഡ് വയറിൽ പ്ലസ്, ബ്ലാക്ക് വയറിൽ മൈനസും കൊടുക്കണം. പിന്നെ അതിൻ്റെ കപ്പാസിറ്റി പറഞ്ഞാൽ ആയിരം വാട്ട്സ് ഇൻവെർട്ടറാണ്. അതായത് വൺ കെ വി ഇൻവെർട്ടർ, എണ്ണൂറ് വാട്ട്സ് ഔട്ട്പുട്ട്. അതിൽ ഇൻപുട്ട് പറഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് അമ്പത് ഹെർട്സ്, അതൊക്കെ നമ്മൾ ആദ്യമേ പറഞ്ഞാണ്. പന്ത്രണ്ട് വോൾട്ട് ബാറ്ററിയാണ് കണക്ട് ചെയ്യേണ്ടത്. ഇരുന്നൂറ്റി ഇരുപത് എച്ച് വരെ നമുക്ക് ഇതിനകത്ത് ബാറ്ററി കണക്ട് ചെയ്യാൻ പറ്റും. അതുകൂടാതെ ഇതിൻ്റെ സോളാർ സോളാറെന്ന് പറഞ്ഞാൽ മാക്സിമം നമുക്ക് കണ പന്ത്രണ്ട് വോൾട്ട് തന്നെ സോളാറിൽ അറുന്നൂറ്റി നാൽപ്പത് വാട്ട്സ് വരെ നമുക്ക് ഇതിനകത്ത് കണക്ട് ചെയ്യാൻ പറ്റും. അതേ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വശം. മാറ്റ് ഫിനിഷ് പോലത്തെ നല്ല തന്നെ ലുക്കുണ്ട്. അത് ഇപ്പോൾ ഇവർ ഇറക്കണ എല്ലാ സാധനങ്ങളും, അതുപോലെ V-Guard ഇൻവെർട്ടർ, അതുപോലെ സ്റ്റെബിലൈസറൊക്കെ പുതിയ മോഡൽ ഇറക്കണതൊക്കെ അത്യാവശ്യം നല്ലൊരു സ്റ്റൈലിലാണ് ഇറക്കിയിരിക്കുന്നത്. കണ്ടാൽ തന്നെ ഒരു ലുക്ക് തോന്നിക്കുന്ന രീതിയിലാണ് സംഭവം ചെയ്തിരിക്കുന്നത്. നല്ല കാര്യമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വൈഫൈ ആണ്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നമുക്കിതിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇത് നമുക്ക് മൊബൈൽ വഴി ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ സംഭവം. അത് ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് ബാറ്ററിയിൽ കണക്ട് ചെയ്യാണ്ട് തന്നെ യു പി എസ് നിലവിൽ ഓൺ ചെയ്തു. അപ്പോൾ ഇതിൻ്റെ പച്ച കളറിൽ ഇത് യു പി എസ് മോഡ് എന്ന ലൈറ്റാണ് തെളിയിക്കുന്നത്. നിലവിൽ നമുക്ക് ബാറ്ററി കണക്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ട് യു പി എസ് മോഡല്ല. അതുപോലെ തന്നെ നമുക്ക് ഇത് മെയിൻ ഓൺ, അതായത് മെയിൻ സപ്ലൈ ഓൺ എന്നുള്ള സിഗ്നലാണിത്.
അതുപോലെ തന്നെ ഇത് ചാർജിങ്, അതായത് ബാറ്ററിയിൽ കണക്ട് ചെയ്യുമ്പോൾ ചാർജിങ് കൺട്രോൾ കാണിക്കും. പിന്നെ ഇത് അടുത്ത് തന്നെ പ്ലസ് മൈനസ് ബാക്കപ്പ് ആണ്. ബാക്കപ്പ് ബാറ്ററിയിൽ എന്തൊരു ബാക്കപ്പ് ഉണ്ടെന്നുള്ള സിഗ്നലാണ്. പിന്നെ ആ ഇത് രണ്ടാ ഇത് വന്നത് പ്ലസ് മൈനസ് വന്നത് റെഡി കാണിക്കണത് നമുക്ക് ലോ ബാറ്ററി ഓപ്ഷൻസാണ് വന്നത്. അതുപോലെ തന്നെ ഇത് ഓവർലോഡ് എന്ന് പറഞ്ഞ സംഭവമാണ് വന്നത്, ഓവർലോഡ്. അങ്ങനെ ഇത്രയും സംഭവങ്ങളാണ്. ഇത് സോളാറിൻ്റെ ഓപ്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഓപ്ഷൻസ് നിലവിൽ. പിന്നെ നമുക്കിത് ജസ്റ്റ് ഒന്ന് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം.
ഇപ്പോൾ നമ്മൾ ബാറ്ററിയിൽ നിലവിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ചാർജിങ് മോഡുകൾ കാണിച്ചിട്ടുണ്ട്. പവർ സപ്ലൈ ഓണാക്കി കഴിഞ്ഞു. അപ്പോൾ ചാർജിങ് ആണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കിതിൻ്റെ മാനുവലായിട്ട് തന്നെ നമുക്കിതിൻ്റെ യു പി എസ് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യാം. അപ്പോൾ നമ്മളതിൻ്റെ യു പി എസ് ഓൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ബ്ലൂ ലൈറ്റ് കത്തിക്കഴിഞ്ഞു.
ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സോളാർ പാനലിൽ നിന്നുള്ള ഊർജ്ജം നമ്മുടെ ഇൻവെർട്ടറിലേക്ക് എത്തിയിട്ടുണ്ട്. അതുവഴി ബാറ്ററിയിലേക്ക് ചാർജ് ആവുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, V-Guard സ്മാർട്ട് പ്രോ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഉണ്ട്. അത് പ്ലേ സ്റ്റോറിൽ നിന്ന് എടുക്കുന്ന ഒരു ഓപ്ഷനാണ്. പ്ലേ സ്റ്റോറിൽ എടുത്തിട്ട് നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇതിൻ്റെ ഫങ്ഷൻസ് എല്ലാം അതിനകത്ത് പ്രവർത്തിച്ച് കാണിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി നമ്മുടെ പ്ലേ സ്റ്റോർ വഴി നമ്മുടെ ഈ പറഞ്ഞ V-Guard സ്മാർട്ട് പ്രോ എന്ന് പറഞ്ഞ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്. ഓൾറെഡി എൻ്റെ ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. എന്നാലും നിങ്ങളെ അത് എടുത്ത് കാണിക്കാം. അപ്പോൾ V-Guard സ്മാർട്ട് പ്രോ എന്നിവിടെ കാണിച്ചിട്ടുണ്ട്. V-Guard സ്മാർട്ട് കാണിച്ചിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതാണ് നമ്മുടെ ആപ്പ്, V-Guard സ്മാർട്ട് പ്രോ എന്ന ആപ്പ്. അത് ഓപ്പൺ ഓൾറെഡി ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ട കാര്യമില്ല. ഞാനത് ഓപ്പൺ ചെയ്യാൻ പോകണം. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് വന്നത് ആക്ച്വലി. അപ്പോൾ അതിനകത്ത് ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ
Mains is not available. Battery is approximately eighty percentage. You are running five percentage load.
അപ്പോൾ ഇതിപ്പോൾ പറഞ്ഞ ആ വോയിസൊക്കെ ആക്ച്വലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇതിനകത്ത് സോഫ്റ്റ്വെയറിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നതാണ്. നമ്മുടെ ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന ഉപയോഗത്തെക്കുറിച്ച് പറയുന്നതാണ്. ഈ ഓപ്ഷൻസിലുള്ള ഹോം ഉണ്ട്, my product, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. Dashboard, settings, register and complaint. നമുക്ക് എന്തെങ്കിലും ഇൻവെർട്ടറിന് കംപ്ലയിൻറ്റ് വന്നാൽ ഇതിൻ്റെ രജിസ്റ്റർ ആൻഡ് കംപ്ലയിൻറ്റ് വഴി നമുക്ക് കംപ്ലയിൻറ്റ് ചെയ്യാം. അതുപോലെ കംപ്ലയിൻറ്റ് സ്റ്റാറ്റ്സ് ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. പ്രൊഫൈൽ നമ്മുടെ യൂസറിന് നമ്മുടെ പേര് കാര്യങ്ങളെല്ലാം പ്രൊഫൈലിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. ആക്ച്വലി ഇതാണ് നമ്മുടെ ഇൻ്റർഫേസ് വന്നത്. ഈ സ്റ്റാർട്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻസിലാണ് ഈ മൊത്തത്തിൽ വന്നത്. അതിനകത്ത് സോളാറിൻ്റെ ഓപ്ഷൻസ് ഉണ്ട് ഉണ്ടോ. ഇതിപ്പോൾ സോളാർ പാനലിൽ നിന്ന് വന്നേക്കുന്ന ഊർജ്ജം എത്ര നാളായിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, എത്ര യൂണിറ്റ് ഞാൻ എടുത്തിട്ടുണ്ട് എന്ന് കാണിക്കുന്നത് ഒരു ഇൻ്റർഫേസാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. സ്മാർട്ട് സെറ്റിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ടർബോ ചാർജിങ് ഓൺ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ടർബോ ചാർജിങ് സോളാർ പാനലല്ല ചാർജ് ചെയ്യേണ്ടത്, നമ്മുടെ കെ എസ് ഇ ബിന്ന് ചാർജ് ചെയ്യുമ്പോൾ ടർബോ ചാർജിങ് ഓൺ ചെയ്യുകയാണെങ്കിൽ ടർബോ ചാർജിങ് ഓപ്ഷൻസ് work ചെയ്യും. ബാക്കപ്പിൻ്റെ എത്ര ശതമാനം ബാക്കപ്പ് നമ്മൾ ബാറ്ററിയിൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസാണ് ഇവിടെ കാണുന്നത്. അത് ഇത്ര ശതമാനം ബാക്കപ്പ് നിർത്തിയിട്ട് നമുക്ക് ലോ ബാറ്ററിയിൽ എത്തിക്കാവുന്ന ഓപ്ഷൻസാണ് ഇവിടെ കാണുന്നത്. സ്റ്റാർട്ടിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ആക്ച്വലി ഇതിപ്പോൾ switch off, switch on, switch off. അതായത് നമ്മുടെ മൊബൈലിലെ ഈ ആപ്ലിക്കേഷൻ വെച്ച് ബ്ലൂടൂത്തായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ സ്വിച്ച് ഓൺ സ്വിച്ച് ഓഫ് എന്ന് പറഞ്ഞ നമ്മൾ മൊബൈലിൽ വെച്ച് തന്നെ ഓഫ് ചെയ്യാൻ പറ്റും. ഇതുണ്ടോ കണ്ടോ, ഇപ്പോൾ സാധനം ഓഫായി. നമുക്ക് മൊബൈൽ വെച്ചുകൊണ്ട് തന്നെ വീണ്ടും ഇത് ഓൺ ചെയ്യാവുന്നതാണ് കണ്ടോ എന്ന് പറഞ്ഞ് സ്വിച്ച് ഓണായി. ഇപ്പോൾ നിങ്ങൾ കാണുന്ന അത് ഓപ്ഷനാണ്. പിന്നെ രണ്ടാമത് കാണുന്നത് ബാറ്ററി ചാർജിങ് ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആവശ്യത്തിന് ഞാൻ കറണ്ട് ഓൾറെഡി സോളാറിൽ നിന്ന് ഈ ലൈറ്റെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. അത് കൂടാതെ നമ്മുടെ ബാറ്ററി ചാർജിങ് ബാറ്ററി ചാർജിങ് എൺപത്തി ഒമ്പത് ശതമാനം battery charging for running load പതിനൊന്ന് ശതമാനമാണ് ഞാൻ ഈ ലൈറ്റുകൾക്ക് വേണ്ടി യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ബാറ്ററി വോൾട്ടേജ് കാണിക്കുന്നൊരു ഓപ്ഷൻസാണ്. പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് വോൾട്ട് ബാറ്ററി ബാറ്ററി ഓൾറെഡി നല്ലവണ്ണം ചാർജ് ഉണ്ട്. മെയിൻ വോൾട്ടേജ്, അതായത് മെയിൻ വോൾട്ടേജ് എന്ന് പറയുമ്പോൾ കെ എസ് ബി ഇതാണ്, അത് കൊടുത്തിട്ടില്ല. പിന്നെ ലോഡ് ഓഫ് കറണ്ട്, അതായത് മൂന്ന് ആമ്പിയർ കറണ്ടാണ് ഞാൻ ഈ ലൈറ്റിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നുള്ളൂ. സോളാർ കറണ്ട് എന്ന് പറഞ്ഞാൽ പാനലിൽ നിന്ന് തന്നെ ഊർജ്ജമാണ്. അത് പതിനാറ് ആമ്പിയറിൽ ഓൾറെഡി വരുന്നുണ്ട്. പതിനാറ് എനിക്ക് ഇരുപത്തിനാല് ആമ്പിയർ വരെ കിട്ടാറുണ്ട്. ഇപ്പോൾ വെയിൽ ഇച്ചിരി കുറവാണ്, പതിനാറ് പോയിൻറ്റ് ഏഴ് ആമ്പിയർ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സംഭവങ്ങൾ.
Been so long, oh, been so long. Why you keeping me waiting? Lose trust me, trust me.